നമസ്കാരം. Kuthampully AS Tex വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. A for Anandan എൻ്റെ അച്ഛൻ്റെ പേരാണ്. S for Subramanian അത് എൻ്റെ പേരാണ്. എപ്പോഴെപ്പോഴും വീഡിയോയിൽ പറയുന്ന പോലെ തന്നെയാണ്. AS Tex ആണ്. നിങ്ങൾ പഴശ്ശിരാജ സ്കൂളിന്റെ ബസ് സ്റ്റോപ്പിൽ വലതു ഭാഗത്തായിട്ട് AS Tex board ഉണ്ടാവും. A ഫോല് കുറെ കടകളുണ്ട്, എൻ്റെ ഷോപ്പല്ല, വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു. ഇന്നത്തെ സാരികൾ പറഞ്ഞാൽ നമ്മളെപ്പോഴും 900,000 റേഞ്ചാണ് ഒരു 5-6 വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് ഒരു 4000 3000 ആ റേഞ്ച് സാരീസ് ആണ് ഇന്ന് കാണിക്കുന്നത്. 3 വെറൈറ്റീസ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്ന സാരികൾ. ഇന്നത്തെ ഈ സാരി പറഞ്ഞാൽ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു സാരിയാണ്. ഏറ്റവും കുത്താമ്പുള്ളി ഞങ്ങളെ തന്നെയാണ് ആദ്യമായിട്ട് ഈ ഒരു മോഡൽ നമ്മൾ ഇറക്കിയിരിക്കുന്നത്. 4850 റേഞ്ചിൽ വരുന്ന സൂപ്പർ കിഡിലൻ സാരി എന്ന് പറയാം. ഇതാണ് സാരി. ഇതേ പ്യുവർ നമ്മുടെ ഷോപ്പിലുണ്ട്. അതാവുമ്പോൾ ഒരു 10,000 റേഞ്ച് വരും. ഇതും പ്യുവർ തന്നെയാണ്. പ്യുവർ ചോദിച്ചാൽ ഇതിന്റെ വാർപ്പ് വന്നിട്ട് പ്യുവർ പട്ടാണ്, വെഫ്റ്റ് വന്നിട്ട് മിക്സ് ആർട്ട് സിൽക്കാണ്. പക്ഷെ പ്യുവറിന്റെ അതേ സെയിം നല്ല ഗ്ലേസിങ്ങോട് അതിൻ്റെ യോജിക്കുന്ന തരത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ റേറ്റില് 4850. 6 കളറാണ്, 6ഉം പേസ്റ്റൽ ഷെയ്ഡാണ്. ആദ്യത്തെ കളറാണ് ഈ കാണിക്കുന്നത്. ഇങ്ങനത്തെ സൈഡൊക്കെ വെറൈറ്റി ആയിട്ട് എവിടെയും കോമൺ ആയിട്ട് കാണില്ല. അതിൽ ക്യാമറയിൽ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. നല്ല സൂപ്പർ സാരിയാണ്, സൂപ്പർ സാരിയാണ്. നല്ല ഇതൊക്കെ സെലിബ്രിറ്റീസ് ഉടുത്ത സാരിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പുതിയ, ഏറ്റവും പുതിയ മോഡലാണ്. ഇതാണ് എന്റെ ബോഡി. ബോഡി ലൈറ്റ് ആയിട്ട് സെൽഫ് ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, പല്ലിനും ലൈറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബോർഡറും നോക്കും, സൂപ്പർ ആയിട്ടുണ്ടാവും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഏറ്റവും നല്ല മെറ്റീരിയൽ കേട്ടോ. അതായത് പ്യുവർ പട്ട് പോലെ തന്നെ അതേ സെയിം ആയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഓപ്പൺ ആയിട്ടാണ് എപ്പോഴും പറയാറുള്ളത്, പ്യുവർ അല്ല, വാർപ്പ് പ്യുവർ ആണ്, ലെഫ്റ്റ് വന്നിട്ട് മിക്സ് ആണ് കേട്ടോ, ആർട്ട് സിൽക്കാണ്. പക്ഷെ സൂപ്പർ ഉണ്ടാവും സാരി. നല്ല വിത്ത് ബ്ലൗസോടും കൂടി നല്ല ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള സാരിയാണ്. 4850, 4850 റുപ്പീസേ വരുന്നുള്ളൂ. ആറും സൂപ്പർ പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു കളറാണ്. ഇതിൽ 6 കളറും കാണിച്ചു തരാം, ഒന്ന് കറക്റ്റ് ആയിട്ട് നോക്കോ. ഇതെന്റെ ബ്ലൗസ് പീസ് കാണിച്ചില്ല, ഒരു മിനിറ്റ്. അടുത്ത സൈഡ് ബ്ലൗസ് പീസ് കാണിച്ചു വെച്ചോളൂ. ഇത് ഏറ്റവും ട്രെൻഡാണ്. ഇപ്പം നമ്മൾ എൻ്റെ ഓൺ വീഡിയോസ് ആണ് ചെയ്യുന്നതെല്ലാം. സെലിബ്രിറ്റീസ് വെച്ച് നമ്മൾ വീഡിയോസ് ചെയ്യാറില്ല. കാരണം എന്ന് വെച്ചാൽ അവർ വന്ന് ചെയ്യുമ്പോൾ അവർ 20,000 30,000 രൂപയാണ് ഒരു വീഡിയോസ് ചോദിക്കുന്നത്. അപ്പൊ അതൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈ സാരിക്ക് ഇൻ കോസ്റ്റ് കൂടും. അപ്പോൾ അങ്ങനത്തെ ഒന്നല്ല, ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അത്രയും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരി കേട്ടോ. ഇത് ആദ്യത്തെ ഒരു കളറാണ്. ഇത് രണ്ടാമത്തെ ഒരു കളർ. എല്ലാം പേസ്റ്റൽ കേട്ടോ, എല്ലാം പേസ്റ്റൽ, സൂപ്പർ പേസ്റ്റൽ ഗ്രീൻ ആണ്. സാരി നോക്കുകയാണ്ടാവും സൂപ്പർ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മൾ അത്രയും വളരെ ബുദ്ധിമുട്ട് ഹാർഡ് വർക്ക് ചെയ്ത ഒരു സാരിയാണ്. ഡിസൈൻസ് ഒക്കെ എല്ലാം അങ്ങനത്തെ ഒരു റയർ ഡിസൈൻസ് ആണ്.
റെഡി. നല്ല ഏറ്റവും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൂപ്പർ കളറാണ്, സൂപ്പർ കോമ്പിനേഷൻ ആണ്. അത്രയും നല്ല കോമ്പിനേഷനിൽ ഇതിന്റെ ബ്ലൗസ് ഒന്ന് കാണിക്കാം. നമ്മൾ ആദ്യത്തെ സാരി ബ്ലൗസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്ലൗസ് സെയിം ആട്ടോ, സെയിം പാറ്റേൺ ആണ് ബ്ലൗസ് പീസ് ചെയ്തിരിക്കണേ, സെയിം ആണ്. ഇത് സാരിയുടെ ഉൾഭാഗമാണ്, പുറം ഭാഗം നല്ല സൂപ്പർ ജെറിയാണ്. കോപ്പറും നല്ല നല്ല ആന്റിക് ജെറിയാണ് ഇട്ടിരിക്കണേ. എല്ലാം അതായത് നമ്മൾ എന്റെ വീഡിയോ നിങ്ങൾ എപ്പോഴും അറിയാം, വെറൈറ്റീസ് ഉണ്ടാവും. റേറ്റ് കുറച്ച് കൂടുതലായിരിക്കാം, 4000 സംതിങ് റേഞ്ച് കൂടുതലായിരിക്കാം. പക്ഷെ സാരി അതുപോലെ നല്ല <coughs> വെറൈറ്റീസ് ആയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ റേറ്റ് നിങ്ങൾ മാർക്കറ്റിലൊന്ന് ഷോപ്പിലൊന്ന് അന്വേഷിച്ചാൽ ഇതിന്റെ റേറ്റ് എത്ര നിങ്ങൾക്ക് മനസ്സിലാവും. 4850-ന് ഏറ്റവും ഫാസ്റ്റ് ആണ് മാർക്കറ്റിൽ. ഒന്നാമത് ഷോപ്പുകളിലൊന്നും അധികം വന്നിട്ടില്ല. പുത്തൻ കിടിലൻ സാരി എന്ന് തന്നെ പറയാം. ഓക്കെ, ഇത് രണ്ടാമത്തെ കളറാണ്. ഇനി മൂന്നാമത്തെ കളർ സൂപ്പർ കളർ. എങ്ങനെയുണ്ട് നോക്ക് കളർ. എല്ലാം ഒരു കളറിന് ഒരു കളർ മോശം എന്ന് പറയാനില്ല, അത്രയും നല്ല കളറാണ്. ഇത് ഓപ്പൺ ചെയ്യുന്നില്ല, ഇതും കൂടി ഓപ്പൺ ചെയ്യാം. 6 സാരിയല്ലേ ഉള്ളൂ. നല്ല സൂപ്പർ സാരിയാ. അത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത സാരി കേട്ടോ. അത്രയും നമ്മൾ അത്രയും ബുദ്ധിമുട്ടി നമ്മൾ ചെയ്യുന്ന ഒരു സാരിയാണ്. എങ്ങനെയുണ്ട് നോക്ക് സാരി. ഫസ്റ്റ് ക്ലാസ് ആയിട്ടുണ്ടാവും സാരി. ഇതിന്റെ പല്ലു, ഇതിന്റെ ഡിസൈൻസ് ഒക്കെ റയർ ഡിസൈൻസ് ആണ്. മെറ്റീരിയൽ ഞാൻ പറഞ്ഞില്ല, പ്യുവർ പട്ടിന്റെ അതേ പകിട്ടോടും കൂടി, പ്യുവർ പട്ട് പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. പ്യുവർ പട്ടിന്റെ അതേ പകിട്ടുണ്ടാവും, പക്ഷെ പ്യുവർ അല്ല. അത് ഞാൻ തീർച്ചയായിട്ടും പറയുന്നുണ്ട്. വാർപ്പ് പ്യുവർ ആണ്, വെഫ്റ്റ് പ്യുവർ അല്ല. പക്ഷെ സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി കേട്ടോ. നല്ല വെയിറ്റ് ഒന്നും ഇല്ലാതെ ഇത്രയും വർക്ക്. ഇതെല്ലാം ഡിസൈൻസ് ആണ് കേട്ടോ, പ്ലെയിൻ അല്ല, സെൽഫ് ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു കളറായി. പിന്നെ അടുത്തൊരു കളർ. ഓ, ഇത് നോക്ക് എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ ആട്ടോ, സൂപ്പർ സൂപ്പർ പറഞ്ഞ സൂപ്പർ കളറാണ്. എനിക്ക് ഡാർക്ക് ഷെയ്ഡിനേക്കാളും എനിക്ക് കൂടുതലായിട്ടും ഇങ്ങനത്തെ പേസ്റ്റൽ ഷെയ്ഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സാരി നോക്ക് എങ്ങനെയുണ്ടെന്ന്. 4850 രൂപ മൂല്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സാരി നിങ്ങൾക്ക് അതിനുള്ള സൂപ്പർ ആയിട്ടുണ്ടാവും. റേറ്റ് കൂടി എന്നല്ല ഞാൻ വീണ്ടും വീണ്ടും വീഡിയോയിൽ പറയണേ. സൂപ്പറായി പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ടാവും. കണ്ടോ എങ്ങനെയുണ്ട് നോക്ക് സാരി. ഇതാണ് എന്റെ പല്ലു വരുന്നത്. പല്ലു ബ്ലൗസും സോറി ബോഡിയും ബ്ലൗസും എല്ലാം ഒരേ കളറാണ്, സെയിം ആണ്. സൈഡിൽ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലൈറ്റ് ആയിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല സാരി കേട്ടോ, നല്ല ഏറ്റവും കിടിലനായിട്ടുള്ള സാരിയാണ്. എങ്ങനെയുണ്ട് നോക്ക് സാരി, ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും. ഇതൊന്നും കുത്താമ്പുള്ളിയില് ഇങ്ങനത്തെ സാരി ആരും നിങ്ങൾ വീഡിയോസ് കുത്താമ്പുള്ളി വീഡിയോ നിങ്ങളും കാണാറുണ്ടല്ലോ, ആരും ഇങ്ങനത്തെ മോഡലൊന്നും ആരും ഇറക്കിയിട്ടില്ല. എന്റെ വീഡിയോ അങ്ങനെ ആയിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടാൻ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനൊക്കെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ സെലിബ്രിറ്റീസ് കൊണ്ട് വീഡിയോസ് ചെയ്യാറില്ല, കാരണം അതിനെ കോസ്റ്റ്ലി, ഭയങ്കര കോസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ അതൊക്കെ കുറച്ചിട്ടാണ് നിങ്ങൾക്ക് ആ റേറ്റ് നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇതാ ഇത് സൂപ്പർ. ഇതെല്ലാം നോക്കുന്നേ കളർ എങ്ങനെയുണ്ട് നോക്കൂ. ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള സാരി കേട്ടോ. അതൊക്കെ കണ്ടോ, അത്രയും നല്ല സൂപ്പർ. ഇത് ഓപ്പൺ ചെയ്യുന്നില്ല. അടുത്തൊരു കളർ ഇതും സൂപ്പർ കളറാണ്. ഇതൊക്കെ നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ട് പറഞ്ഞാൽ ഇതിന്റെ കളറിന്റെ പേര് എനിക്കറിയില്ല, അത്രയും ഒരു നല്ല കളറാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. സത്യമായിട്ട് ഇതിന്റെ കളറിന്റെ പേര് എനിക്കറിയില്ല. നല്ല സൂപ്പർ. ഇതും കൂടെ ഒന്ന് ഓർത്തുന്നേ. 4850 പറഞ്ഞ റേറ്റ് കൂടിയതല്ല നിങ്ങൾ ഉദ്ദേശിക്കുക. സാരി അതിനനുസരിച്ച് നമ്മൾ അതിനുള്ള ഉപയോഗ മെറ്റീരിയൽ, റോ മെറ്റീരിയൽ നമ്മൾ അതിനനുസരിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുള്ള വർക്കും ലേബറൊക്കെ ഡിഫറെന്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ കോമൺ ലേബർ ഇട്ട് ചെയ്യുന്ന അല്ല, ഇതെല്ലാം മാസ്റ്റർ വീവർ കൊണ്ട് ചെയ്യുന്ന ഒരു സാരിയാണ്. വെറൈറ്റീസ് ഉണ്ടാവും, പക്ഷെ <coughs> വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. നല്ല സൂപ്പറായിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വേണമെങ്കിൽ വെച്ചൊന്ന് കാണിച്ചെടുക്കുക. ജസ്റ്റ് ഇതാ കണ്ടോ, നന്നായിട്ടുണ്ട് അല്ലേ? സൂപ്പറായിട്ട് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ആയിട്ടോ. നല്ല ഗ്ലേസിങ് നോക്കുക, അതായത് ഓവർ ഗ്ലേസിങ് അല്ല, പക്ഷെ എല്ലാം ആറും കിഡിലം കളറാട്ടോ. കിഡിലം പറഞ്ഞാൽ കിഡിലം കളറാണ്. ജസ്റ്റ് ഒന്ന് മുകളിൽ ഇത് വേണമെങ്കിൽ ഒന്ന് മുകളിൽ വേണമെങ്കിൽ ചുളിക്കണ്ട, ചുളിക്കാതെ തന്നെ വെക്കാം. നല്ല ഫ്രഷ് പീസ് ആട്ടോ. കണ്ടോ, നല്ല എന്റെ കളർ എങ്ങനെയാന്ന് എനിക്കറിയില്ല, പക്ഷെ സൂപ്പർ കളറാണ്. സൂപ്പർ, അതായത് കോൺട്രാസ്റ്റ് ഒന്നല്ല, പക്ഷെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കണേ. പ്യൂറിൽ തന്നെ ഇതേ സെയിം സൈസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പക്ഷെ പ്യൂർ എടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. എത്രയും വ്യക്തമായിട്ട് പറയേണ്ടത്, പ്യൂറിനേക്കാൾ അത്രയും സൂപ്പർ ഉണ്ടാവും സാരി. പ്യൂർ ബൈ മിക്സ് ആണ്. പ്യൂർ നല്ല സൂപ്പർ കിടലുള്ള ഒരു സാരിയാണ്. അടുത്ത വീഡിയോ നമ്മൾ ഇതിന്റെ ഡാർക്ക് ഷെയ്ഡ് ഇറക്കുന്നുണ്ട്, ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. രണ്ടാമത്തെ മോഡൽ വന്നിട്ട് നമ്മൾ ആദ്യം എല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ വീഡിയോ എടുക്കുന്ന നമ്മുടെ കടത്തെ സ്റ്റാഫ് തന്നെയാണ്. അപ്പൊ അവര് പറഞ്ഞത് ക്യാമറയിൽ വന്നിട്ട് ആ സാരി കാണുമ്പോൾ അത്രയും ഭംഗിയില്ല എന്നാണ് അവര് പറഞ്ഞത്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നേരിട്ട് വന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഞാൻ പറഞ്ഞ പോലെ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ഞാൻ അത് എപ്പോഴും പറയുന്നുള്ളൂ. ഓക്കെ, ആ ക്യാമറ നോക്കുന്ന പോലെ അല്ല, അത് നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഓക്കെ, ഇനിയിപ്പോ അടുത്ത മോഡൽ വന്നിട്ട്, അപ്പൊ നമ്മളെല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ് കാണിച്ചത്. അപ്പോൾ ഡാർക്ക് ഷെയ്ഡ് വേണ്ട. അപ്പോൾ ആ മോഡലല്ല, മോഡൽ മാറി, റേറ്റും മാറി. റേറ്റ് വന്നിട്ട് 3150, 3150 rupees വരുന്നുള്ളൂ. ഇതും പ്യുവർ ബൈ മിക്സ് ആണ്, പ്യുവർ അല്ല. പ്യുവർ ചെയ്യുമ്പോൾ 7000 റേഞ്ച് വരും. അപ്പോൾ എല്ലാവർക്കും 7000 റേഞ്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് ഒരു 3000 റേഞ്ചിൽ കൊടുക്കുന്ന കുറെ കസ്റ്റമേഴ്സ് ഉണ്ട്. കണ്ട നൂറിലൊരു 70% ആൾക്കാരും ഒരു 3000 4000 റേഞ്ചിൽ കൊടുക്കുന്ന കണ്ടമാനം കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ അങ്ങനെ വരുന്ന കണ്ടമാനം കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു മോഡലാണ്. നല്ല സൂപ്പർ സാരീസ് ആണ്, വെറൈറ്റീസ് ഉണ്ടാവും. അപ്പോ ഇതാണ് സാരി. പത്തും നല്ല കളറാണ്. പത്തിൽ ഒരേ ഡിസൈൻസ് അല്ല, പാറ്റേൺ മാറും. നാല് പാറ്റേൺ എന്തോ വരുന്നുണ്ട്. റേറ്റ് പക്ഷെ എല്ലാം ഒരേ റേറ്റ് ആണ് കേട്ടോ. ഇതാണ് സാരി. സൂപ്പർ ആട്ടോ, ഏറ്റവും സൂപ്പർ. എന്റെ ഈ മെറ്റീരിയൽ, ഈ റോ മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത് വന്നിട്ട് എല്ലാം ഈ വാർപ്പ് വന്നിട്ട് പ്യൂർ ആണ്, വെഫ്റ്റ് വന്നിട്ട് മിക്സ് ആണ് കേട്ടോ. അതാണ് ഈ റേഞ്ചിൽ കൊടുക്കുന്നത്. പക്ഷെ പ്യുവർ പോലെ തന്നെ, പ്യുവർ ഞാൻ പറഞ്ഞതാണ്, 3000 റേഞ്ച് എടുത്താലും പ്യുവറിന്റെ അതേ സെയിം ആയിട്ടുണ്ടാവും നമുക്ക് സാരികൾ. സാരി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് സാരി. നല്ല ഡിഫറെന്റ് ആയിട്ടുണ്ടാവും, പാറ്റേൺ എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. കോമൺ പാറ്റേൺ ചെയ്യാറില്ല. കണ്ടോ, എന്നുണ്ട് നോക്ക് സാരി സൂപ്പർ ആയിട്ട് കേട്ടോ സാരി. ഇതിലെല്ലാ കളറും 10ഉം വെറൈറ്റി കളറാണ്. ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, 7000 റേഞ്ച്, ഇതേ മുകളിൽ 8000 റേഞ്ച് പ്യുവർ നമ്മുടെ കടയിൽ തന്നെ നമ്മൾ ഷോപ്പിൽ വിൽക്കുന്നുണ്ട്. പക്ഷേ 3000 റേഞ്ചിന് നല്ല സൂപ്പറായി ഉണ്ടാവും. അതേ പ്യൂർ അതേ സെയിം ആയിട്ടുണ്ടാവും, ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഇതിന്റെ ബോർഡർ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ. ഇതിലൊന്നും കോപ്പർ ജെറി ഇട്ടിട്ടില്ല കേട്ടോ. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം, ഇതൊന്നും കോപ്പർ അല്ല, എല്ലാം സ്പെഷ്യൽ ജെറി ഇട്ടിരിക്കുന്ന എല്ലാം. കോപ്പർ എന്നെല്ലാം ട്രെൻഡ് മാറി, ട്രെൻഡ് മാറി. ഇതാ ഇത് ബോഡിയിൽ ഇങ്ങനെ ഒരു ചെറിയൊരു വർക്ക്, നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല നമ്മൾ ഇതേപോലെ വെറൈറ്റീസ് നമ്മൾ എന്നും ചെയ്യാറുണ്ട്. നമ്മൾ AS Tex video നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്റെ പഴയ വീഡിയോ ഒന്ന് എടുത്ത് നോക്കാം. അതേപോലെ തന്നെ നമ്മളിപ്പോ വലിയ സെലിബ്രിറ്റീസ് വെച്ചിട്ടൊന്നും വീഡിയോസ് ചെയ്യാറില്ല. കാരണം അവരൊരു വീഡിയോ ചോദിക്കുന്നത് 30,000 40,000 റേഞ്ചൊക്കെയാണ് ഒരു പൈസയാണ് ചോദിക്കുന്നത്. അത്രയും റേഞ്ചൊക്കെ നമ്മൾ കൊടുത്ത് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സാരിക്കൊക്കെ റേറ്റ് കൂടാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സാരീസോ എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നല്ല സൂപ്പർ ആയിട്ടുള്ള സാരിയാണ് ഇത്. അതിന്റെ പല്ലു ബ്ലൗസ് പീസ് അതേ സെയിം ആയിട്ടുണ്ടാവും, സെയിം കോൺട്രാസ്റ്റ് തന്നെ കേട്ടോ. അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതേ സെയിം ബ്ലൗസ് പീസാണ് വരുന്നത്. ഇതൊന്ന് മടക്കാം കേട്ടോ, മടക്ക് പോയതിന്റെ. അടുത്തത് വന്നിട്ട് കണ്ടോ, ആദ്യം കാണിച്ച വന്ന് ഡിസൈൻസ് എല്ലാം മാറി. ഇതിന്റെ എക്സാമ്പിൾ <coughs> ചോദിക്കാം, റേറ്റ് പക്ഷെ എല്ലാം ഒരേ റേറ്റ് ആണ്. ഇതിന്റെ ബോർഡർ പാറ്റേൺ മാറി, ഇതിന്റെ ബോഡി പാറ്റേൺ മാറി. ഇത് വന്നിട്ട് ബോർഡർ 6 ഇഞ്ച് ബോർഡർ ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, 6 ഇഞ്ച് ബോർഡർ ആണ്. ഇത് 4.25 ഇഞ്ച് ബോർഡർ ഉണ്ടാവുള്ളൂ. അങ്ങനെല്ലാം പാറ്റേൺ എല്ലാം മാറും, ഡിസൈൻസ് മാറും. അതാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ ഓരോ സാരിക്കും ഡിഫറൻസ് ഉണ്ടാവും. വീഡിയോ സ്കിപ്പ് ചെയ്യരുത് പ്ലീസ്. നല്ല സാരി കേട്ടോ, ഏറ്റവും സൂപ്പർ കോമ്പിനേഷൻ ആണ്. സാരി നോക്കൂ, അതിന്റെ ബോർഡർ നോക്കാം, എത്ര ഡിഫറെന്റ് ആയിട്ട് ചെയ്ത് നോക്കും. ബോർഡർ ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ്. ഒന്നുകൂടെ ഓപ്പൺ ചെയ്യും, കണ്ടോ എങ്ങനെയുണ്ട് നോക്ക് സാരി. ഫസ്റ്റ് ക്ലാസ് പറഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരി ആട്ടോ. നല്ല ഇതിന്റെ ബോർഡറെല്ലാം ഡിഫറെന്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കണേ. ഇതിന്റെ ജെറിയെല്ലാം ഡിഫറെന്റ് ആണ്, ഇതിന്റെ ബോഡി പാറ്റേണും ഡിഫറെന്റ് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കാം, ബോഡി പാറ്റേണും ഡിഫറെന്റ് ആണ്. മെറ്റീരിയൽ നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ പല്ലും നല്ല എന്താ പറയാ ഒരു വെറൈറ്റി പല്ലുവാണ്. നല്ല സൂപ്പർ കളറാ ബ്ലൗസ് പീസ്. അതെന്ന് വെച്ചാൽ ബോർഡറും മുന്തിയും ബ്ലൗസും ഒരേ കളർ ഉണ്ടാവും. കോൺട്രാസ്റ്റും ഈ സാരിയെല്ലാം കോൺട്രാസ്റ്റ് ടൈപ്പാണ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരിയാണ്. റേറ്റ് 3150. 3150 പറഞ്ഞ റേറ്റ് കൂടി നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. 7000 റേഞ്ച് 8000 റേഞ്ച് വരുന്ന സാരിയുടെയാണ് നമ്മൾ 3000 സംതിങ് രൂപ ആ റേഞ്ചിലാക്കിയിരിക്കുന്ന സാരി. ഓക്കെ, ഇപ്പൊ അടുത്ത വന്നിട്ട് ഇന്നൊരു അടുത്തൊരു കളർ കോമ്പോ ഒരു പേസ്റ്റൽ ഷെയ്ഡ് കണ്ടോ. ഇപ്പോഴും ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ ആദ്യം കാണിച്ച സാരി ബോഡി കണ്ടോ, എല്ലാം ഞാൻ ഓരോരോ സാരിക്ക് ഓരോരോ ഡിഫറൻസ് ഉണ്ടാവും പറയാൻ കാരണം ഇതാണ്. നമ്മൾ രണ്ടാമത്തെ കാണിച്ച സാരി ഇത് കണ്ടോ, ഇതും ഡിഫറെന്റ് ആണ്. ഇത് നമ്മൾ ആദ്യം കാണിച്ച സാരി കേട്ടോ ഇവിടെ വെച്ചിരിക്കണ, ഇതൊരു ഡിഫറെന്റ് ആണ്.
എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആവും പാറ്റേൺ എല്ലാം. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. റേറ്റും എല്ലാം ഒരേ റേറ്റ് ആണ്. നല്ല ലാവണ്ടറില് ബോട്ടിൽ ഗ്രീനാ കൊടുത്തിരിക്കണേ. അതിന്റെ ബോഡി നോക്കും, ബോഡിയൊക്കെ വളരെ, നിങ്ങൾ എവിടെ ഇങ്ങനത്തെ ഒരു പാറ്റേൺ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ബോഡിയിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. കോപ്പർ അല്ല ഉപയോഗിച്ചിരുന്നത്, കോപ്പർ ജെറി അല്ല, എല്ലാം ആന്റിക്കാണ്. ഇതിന്റെ ബോർഡർ ബോഡി വന്നിട്ട് പ്ലെയിൻ അല്ല, ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് പോലെ വരുന്നുണ്ട്. ഒന്നുകൂടി മടക്കും. ഇതെന്റെ പല്ലു, ഇതെന്റെ ബ്ലൗസ് പീസ് കേട്ടോ. നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. നല്ല ജെറിയെല്ലാം നോക്കും, എത്ര ഹൈലൈറ്റ് ആയിട്ട് നോക്കും. ജെറിയൊക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ടാവും. ജെറിയെല്ലാം കോമൺ ജെറി അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, അത് വീണ്ടും വീണ്ടും പറയുന്നത്. ഇതൊരു മോഡൽ. ഇനിയിപ്പോ ആ ഒരു അടുത്തൊരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല എല്ലാം ഡിഫറെന്റ് ആണ് കേട്ടോ. കളർ എല്ലാം ഒന്നിനൊന്നും ബെസ്റ്റ് എന്ന് തന്നെ പറയാം. കോമ്പിനേഷൻ സൂപ്പർ ഉണ്ടാവും. എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, സമയം ഏകദേശം ആവാറായി, അത് കാരണമാണ്. അപ്പോ ഇത് ഓപ്പൺ ചെയ്യുന്നില്ല. സാരി ആവശ്യമുള്ളവർ നിങ്ങൾക്ക് വിളിച്ചാൽ ജസ്റ്റ് വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ അടുത്ത വന്നിട്ട് ഇത് ഒരു സൂപ്പർ കോമ്പിനേഷൻ കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ് ആണ്, പക്ഷെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. റേറ്റ് എല്ലാം 3150. നല്ല സൂപ്പർ ഇതാട്ടോ. മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്. Pure by mix. ഇത് നോക്ക്, സൂപ്പർ കളർ കേട്ടോ. റാമർ ഗ്രീൻ വിത്ത് ഒരു ബ്ലൂ ഷെയ്ഡാണ് ബോർഡർ വരുന്നത്, വൈൻ ബ്ലൂ പോലെ. പക്ഷേ ജസ്റ്റ് ഒന്നും കൂടി ഓപ്പൺ ചെയ്യേണ്ടി, ഒന്നുകൂടി ഓപ്പൺ ചെയ്യും. കണ്ടോ, സാരി അത്രയും വെറൈറ്റീസ് ഉണ്ടാവും. ഡിസൈനും പാറ്റേണും മെറ്റീരിയലും എല്ലാം ഡിഫറെന്റ് ഉണ്ടാവും. അപ്പൊ നമ്മൾ 3000 റേഞ്ച് പറഞ്ഞിട്ട് റേറ്റ് കൂടിയതല്ല, ഞാൻ എപ്പോഴും പറയണ, വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞ 3000 റേഞ്ച് പറഞ്ഞിട്ട് റേറ്റ് കൂടിയല്ല, അതിനുള്ള റോ മെറ്റീരിയൽ ഞാൻ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ എന്നും അങ്ങനെയാണ്, ഡിഫറെന്റ് പാറ്റേൺ ആയിരിക്കും. പ്യൂർ ആണെങ്കിൽ പ്യൂർ എന്ന് പറയും, മിക്സ് ആണെങ്കിൽ മിക്സ് എന്ന് പറയും. ഓക്കെ, ഇത് അടുത്തൊരു കളർ മസ്റ്റേർഡ് വിത്ത് ഗ്രീൻ. ഇതും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, സൂപ്പർ ആണ്ടാ. മെറ്റീരിയൽ എല്ലാം നോക്കാം, അതിന്റെ എല്ലാം ഡിസൈൻസ്, ഇതെല്ലാം ബോർഡർ മാറി മാറി വരും. ഓപ്പൺ ഒന്നുകൂടി ഓപ്പൺ ചെയ്ത് ചേച്ചി, സ്പീഡ് ആയിക്കോട്ടെ. കണ്ടോ, ഇതിന്റെ ഈ ബോർഡർ കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ്. മെറ്റീരിയൽ ഒക്കെ എങ്ങനെയുണ്ട് നോക്കോ, ഡിഫറെന്റ്. അതായത് ഇതിൽ നിങ്ങൾ ഈ ജെറിയിലെല്ലാം നിങ്ങൾക്ക് ഡബിൾ ജെറിയാണ് ഉപയോഗിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഈ ത്രെഡ് അടക്കം ഡബിൾ ജെറിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഒരു ജെറിയല്ല എല്ലാം. ഇത് അതിന്റെ പല്ലു, ഇതെന്റെ ബ്ലൗസ് പീസ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു മുന്താണി തന്നെ ചെയ്തിരിക്കുന്നത് നമ്മള്. എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ, സാരി എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ഇതൊന്നായി. ഇനി അടുത്തത് വന്നിട്ട് ഇതൊരു കളർ, സൂപ്പർ കളർ കേട്ടോ, super colour, super combination, super designs. Open ചെയ്യുന്നില്ല. ഇത് കണ്ടോ, നല്ല പല്ലു, റിച്ച് പല്ലു ചെയ്യുന്ന ജെറിയെല്ലാം സ്പെഷ്യൽ ജെറി. എപ്പോഴും വീണ്ടും വീണ്ടും ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് കോമൺ ഡിസൈൻസ് അല്ല, കോമൺ മെറ്റീരിയൽ അല്ല, എല്ലാം ഡിഫറെന്റ് ആയി ഉണ്ടാവും. കണ്ടോ, എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. ആകെ സമയം 15 മിനിറ്റ് 20 മിനിറ്റ് മാക്സിമം, അത് കാരണമാണ്. ഇനി അടുത്ത ലാസ്റ്റ് കളർ, സൂപ്പർ കളർ ആട്ടോ. ഇതുകൂടെ ഒന്ന് നിവർത്തി കാണിക്കാം, നോക്കൂ. ഒരു നമ്മൾ എപ്പോഴും കോമൺ ആയിട്ട് ഉള്ള കളറല്ല, എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള കളർ, ഡിഫറെന്റ് പാറ്റേൺ. കണ്ടോ, സാരി എന്നും ഡിഫറെന്റ് ആയി ഉണ്ടാവും. 3150. ഓക്കെ, ഇനിയിപ്പോ അടുത്ത മോഡലിലേക്ക് തന്നെ പോവാം. അപ്പൊ ഇനി കാണിക്കുന്നത് നമ്മൾ 4500 800 കാണിച്ചു, 3200 കാണിച്ചു. അപ്പൊ ഒരു 1150, 1150. കുറച്ച് ചുമയുണ്ട്, അത് കാരണം കേട്ടോ, വേറെ ഒന്നല്ല. അപ്പൊ ഇനിയിപ്പോ അടുത്ത സാരി വന്നിട്ട് നല്ല ഏറ്റവും ന്യൂ ട്രെൻഡ് കേട്ടോ. എല്ലാം നമ്മൾ വീഡിയോസ് അങ്ങനെ ചെയ്യാറുള്ളൂ, കാണിച്ച സാരികൾ എന്നും കാണിക്കാറില്ല. ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, ഇതാണ് അടുത്തൊരു കിടിലൻ മോഡല്, 1150. നല്ല സൂപ്പർ സാരി ആട്ടോ. അത് സാരി നോക്കുന്നുണ്ട്. ഇതാണ് എന്റെ പല്ലു വരുന്നത്. ഇതെന്റെ പല്ലു, ഇതെന്റെ ബ്ലൗസ് പീസ് ആട്ടോ. പല്ലുടെ അതേ സെയിം ആണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതെന്റെ ബോഡി ഇങ്ങനെ വരുന്ന സാരി നല്ല സൂപ്പർ കോൺട്രാസ്റ്റ് ആട്ടോ. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഇന്ന് എവിടെയും കാണാത്ത സാരികൾ, അതാണ് നമ്മൾ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ മാത്രം മാറി കയറണം, അതാണ് എന്റെ ഒരു വലിയൊരു വ്യത്യാസം. പ്ലീസ് മാറി കയറരുത്. ഇങ്ങനത്തെ വെറൈറ്റികളാണെങ്കിൽ എന്റെ ഷോപ്പിനെ കിട്ടുള്ളൂ. AS ആണ്. സെക്യൂരിറ്റിമാർ കുറെ ആൾക്കാർ തടഞ്ഞു നിർത്തി എന്റെ കട എന്ന് പറയാറുണ്ട്. അത് എന്റെ കട അല്ല. വീണ്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് കണ്ടോ, ഇതാണ് സാരി. എങ്ങനെയുണ്ട് നോക്ക് സാരി, ഫസ്റ്റ് ക്ലാസ് 1150. അപ്പൊ 5000-ന്റെയും സാരി കാണിച്ചു, ഒരു 1000-ന്റെയും കാണിക്കുന്നത്. അപ്പൊ അതിന്റെ ഡിഫറൻസ് ആണ് നമ്മൾ ആ ഒരു ഇതിനു വേണ്ടിയാണ് ആ വീഡിയോ മൂന്ന് റേറ്റിൽ മൂന്ന് ഡിഫറെന്റ് റേറ്റിലുള്ള സാരികൾ കാണിക്കുന്നത്. എല്ലാം വെറൈറ്റീസ് ഉണ്ടാവും. നല്ല സൂപ്പർ സാരി പറഞ്ഞാൽ സൂപ്പർ സാരി കേട്ടോ. ഇതുണ്ടോ, നല്ല വെറൈറ്റി സാരീസ് ആണ്. ഇതുപോലെ കണ്ടോ, അതിന്റെ ബോർഡർ നമ്മൾ താഴ്ഭാഗം വരുമ്പോ ഇങ്ങനെ ചെറിയ ബോർഡറും കുത്തുന്ന ഭാഗം വരുമ്പോ ഇങ്ങനെ ഒരു, അല്ല സോറി, താഴ്ഭാഗം വരുമ്പോ വലിയ ബോർഡർ കേട്ടോ. 5.5 ഇഞ്ച് ബോർഡർ വരും. 5.5 ഇഞ്ചാണ്, 5.75 6 ഇഞ്ച് വരും. മുകൾ ഭാഗം ഒരു 2.5 ഇഞ്ച് ബോർഡർ വരുള്ളൂ. നല്ല വെറൈറ്റി ഉണ്ടാവും, നല്ല സൂപ്പർ കോമ്പിനേഷൻ വരുന്നത്. അതിന്റെ സെയിം മുന്താണി ബ്ലൗസ് എല്ലാം ഒരേ സെയിം ആണ്. ഇത് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ആറും നല്ല ഡാർക്ക് ഷെയ്ഡ് തന്നെ കേട്ടോ, പേസ്റ്റൽ ഷെയ്ഡ് ഇല്ല. പുതിയ മോഡൽ, ഏറ്റവും ന്യൂ ട്രെൻഡ്. ഇതൊന്ന് മടക്കണം കേട്ടോ, പുതിയ ട്രെൻഡാണ്. അതൊരു റെഡിഷ് ആണ്, റെഡിഷ് ആണ് ആ മോഡൽ ചെയ്തിരിക്കുന്നത്. അടുത്ത ബ്ലാക്ക് സാരി നോക്കുക എങ്ങനെയുണ്ടെന്ന്.
നമ്മള് ഇത് അതിന്റെ പല്ലു. പല്ലു എല്ലാം ഏകദേശം ഒരു ഇതേപോലെ തന്നെ. കാരണം നമ്മൾ എല്ലാവരും ബോർഡർ ജെറി കസവിന്റെ ബോർഡറിൽ ഇങ്ങനെയല്ലേ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഏകദേശം ഇങ്ങനെ ലൈറ്റ് കളറിനെ വരുള്ളൂ. മുന്താണിയും പല്ലും എല്ലാം. ബോഡി വന്നിട്ടാണ് ഡിഫറെന്റ് ആയി ഉണ്ടാവും. കണ്ടോ, ഡിഫറെന്റ് ആയി ഉണ്ടാവും മുന്താണി. അതൊക്കെ സൂപ്പർ ആയിട്ടുണ്ടേ. 1100. എല്ലാം പാറ്റേൺ എല്ലാം ഡിഫറെന്റ് ആണ്, മെറ്റീരിയലും ഡിഫറെന്റ് ആണ്, കോമൺ മെറ്റീരിയൽ അല്ല. റേറ്റും വളരെ ചീപ്പ് തന്നെ പറയാൻ പറ്റില്ല. 1150. ഇത് മടക്കും ഒക്കെ മടക്കണം കേട്ടോ, മടക്ക് പോയി. ഇനി അടുത്തൊരു കളറ്. എല്ലാം സൂപ്പർ കളറാ, എല്ലാം ടോപ്പ് ക്ലാസ് കളറാണ്, ടോപ്പ് ക്ലാസ് കളറാണ്. എല്ലാം നിവർത്തുന്നില്ല. ഇതാണ് സാരി, ഇതെന്റെ ബോഡി. ഇതാ വരുന്ന ഒരു സാരി. അടുത്തൊരു കളർ കാണിക്കാം. 6 കളറാണ്. യൂണിഫോം ഓർഡർ available ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാരി, നിങ്ങൾക്ക് ഒരു 50 സാരി വേണം പറഞ്ഞാൽ യൂണിഫോംസ് ഉണ്ട്. ജസ്റ്റ് 15 ദിവസം ജസ്റ്റ് ആ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി, യൂണിഫോം available ഉണ്ട് കേട്ടോ. ഇത് അടുത്ത കളർ, ഗോൾഡൻ കളർ. എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് സാരി. അതുപോലെ നോക്കും, ഇതിന്റെ ബോർഡറെല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. നിങ്ങൾക്കൊരു ഫംഗ്ഷൻ വെയർ ഒക്കെ ഉപയോഗിക്കണ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാ. ഇതിപ്പോ കറക്റ്റ് ആയിട്ട് കാണിച്ചു കേട്ടോ. ഇതാണ് എന്റെ പല്ലു വരുന്നത്. ഇത് പല്ലു ചെണ്ട് കെട്ടാനുള്ള ഭാഗമാണ്. ഇത് എന്റെ ബ്ലൗസ് പീസ്, ഏറ്റവും പിൻഭാഗം വരുന്ന ബ്ലൗസ് പീസാണ് കണ്ടോ. ഇങ്ങനെയാണ് വരുന്ന സാരി. ഓക്കെ, കൺഫ്യൂഷൻ ഒന്നും ആർക്കും വേണ്ട. ഇപ്പൊ അടുത്തതിനെ കാണിക്കാം. ഇതൊരു കളർ, ഒരു ബ്ലൂ ഷെയ്ഡ്, പക്ഷെ നല്ല സൂപ്പർ കളറാട്ടോ. സൂപ്പർ കളർ പറഞ്ഞാൽ സൂപ്പർ കളറാണ്. ബ്ലാക്കും റെഡൊക്കെ വന്നായിരുന്നു. ഇത് മറൂൺ. നമ്മൾ ആദ്യം നേരത്തത് റെഡിഷ് ആയിരുന്നു, ഇത് മറൂൺ ആട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് റേറ്റും അതിനനുസരിച്ചേ വരുന്നുള്ളൂ, 1150. കണ്ടോ, ഇതെന്റെ ബ്ലൗസ് ആണ്. ഇങ്ങനെ വരാം ബ്ലൗസ് പീസ് കണ്ടോ വരുന്നത്. ഇതെന്റെ ബോഡി, സൈഡ് ജെറി ബോർഡർ ഉണ്ട് 6 ഇഞ്ച്. നല്ല സൂപ്പർ പാറ്റേൺ. ഓക്കെ, അപ്പൊ ഇന്നത്തെ സാരിയൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു പുതിയ സാരിയിലേക്ക് കാണുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.